ഹായ്, അപ്പൊ നമ്മളുള്ളത് ഇവിടെ കോഴിശ്ശേരിമാട് പറഞ്ഞ സ്ഥലത്താട്ടോ. ഒരു പീഡിയ റൂം, രണ്ട് റൂം തേക്കുന്ന കേട്ടോ. അത് ഉയരക്കെട്ട് സെറ്റപ്പ് ആക്കിന്. ഇതിലാ ഇവിടെ ഉയരക്കെട്ട് അടിപൊളി സെറ്റപ്പ് ആക്കിന്. ഇവിടെ സീലിംഗ് ഇങ്ങനെ അടിക്കട്ടോ. ചുമര് രണ്ട് പീഡിയ റൂമുള്ളൂ കേട്ടോ, രണ്ട് റൂം. അപ്പൊ സീലിംഗ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതല്ല സീലിംഗ് അടിക്കണേ. നമ്മളെ മേസ്തിരി ഇതാ സുനേട്ടനാട്ടോ. സുനേട്ടനാണ് മേസ്തിരി. പുത്തൂർ പള്ളിക്കുള്ള സുനേട്ടനാട്ടോ ചെയ്യണേ. അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതില്ല സീലിംഗ് അടിച്ച് റൂമാട്ടോ, ഇത് പീഡിയ റൂമാട്ടോ. അപ്പൊ ഇതിന്റെ മുകളില് അന്ന് സീലിംഗ് അടിക്കുന്ന ഇതിന്റെ മുകളിൽ കാണിച്ചിട്ടോ. അപ്പൊ ഇതൊക്കെ തേച്ചിട്ടുണ്ടോ? ഈ സൈഡൊക്കെ ക്ലിയർ ആക്കി തേച്ചിട്ട് ഇവിടെ മൊത്തം ഈ രണ്ട് സൈഡ് മുകളില്. ഇപ്പൊ ഇനി ഇവിടെ അങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. ബോർഡർ ഒക്കെ വെക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ബോർഡർ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് പീഡിയ റൂമാട്ടോ. രണ്ട് പീഡിയ റൂമാണ്. പുത്തൂർ പള്ളിക്കൽ കോഴിശ്ശേരിമാട് കേട്ടോ സ്ഥലം. പുത്തൂർ പള്ളിക്കൽ പള്ളിക്ക ബസാറും പുത്തൂർ പള്ളിക്കിന്റെ ഇടയിൽ കോഴിശ്ശേരിമാട് കേട്ടോ, അവിടെയാണ് സ്ഥലം. ഇതിവിടെ തേക്കുന്നുണ്ട്. നമ്മളെ കാരണം ഒരു സുനിയാട്ടുണ്ട് തേക്കാന്. അവിടെ ഉണ്ട് മേസരി, വലിയ മേസരി. ഇവിടെ ബോർഡർ വെക്കുന്ന ഒരാള് അല്ലേ? അപ്പൊ ഇതിന് അപ്പൊ ഇത് ഇങ്ങനെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ആൾ പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ക്ലിപ്പ് വെച്ചിട്ട് രണ്ട് ഭാഗത്ത് കോലിട്ടിട്ടാണ് തേക്കുന്നത് കേട്ടോ. ബോർഡർ പിടിപ്പിക്കണേ കണ്ടില്ലേ? അടിയിൽ ഇങ്ങനെ നൂല് വെച്ച ഒരു അടയാളുണ്ട്, ഇത് കാണാനുണ്ട് കേട്ടോ. കണ്ടില്ലേ? ടോപ്പ് നൂല് വെച്ചിട്ട് കേട്ടോ. അളവ്
അത് കാണില്ല.
അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരേ അളവ് പിടിക്കും. അവിടുന്ന് ഇങ്ങോട്ട് ഈ നൂല് ടോപ്പ് വരാനില്ലേ, നൂല് വെച്ച് അടിക്കാം കേട്ടോ. അതിനൊരു ഒരു അടയാളം പിടിക്കും, അവിടുന്ന് ഒരു അടയാളം പിടിക്കും. എന്നിട്ട് ഒറ്റ ടോപ്പാ, പക്ക ക്ലിയർ. കണ്ടില്ലേ ബീമൊക്കെ തേക്കണേ. സുനേട്ടൻ കേട്ടോ, പുത്തൂർ പള്ളിക്കൽ ആർക്കും ബന്ധപ്പെടാം. പുത്തൂർ പള്ളിക്കൽ സുനേട്ടൻ അടിപൊളി തേപ്പാണ്. കണ്ടില്ലേ? ഫിനിഷ് കണ്ടില്ലേ? ഓക്കെ.